തീപ്പെട്ടിയിലും സോപ്പിലും സിമെന്റിലും അച്ചാറിലൊക്കെ എന്ത് ഹലാൽ?
ആ സിമെന്റിൽ എന്ത് ഹലാൽ? അച്ചാറ് ഹലാൽ മാർക്കുള്ള ഗർഭനിരോധന ഉറകൾ മാർക്കറ്റിൽ ലഭ്യമാണ്.
ഉത്തർപ്രദേശിൽ ഈ ഹലാൽ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞ പരിപാടി നിരോധിച്ചിട്ടുണ്ട്. ഇതെല്ലായിടത്തും നിരോധിക്കണം. ഉത്തർപ്രദേശിൽ ബാൻ ചെയ്തു.
ഉത്തർപ്രദേശിൽ യോഗി എടുക്കുന്ന നടപടികൾ ഈ പറഞ്ഞതുപോലെ പൊളിറ്റിക്കൽ ഇസ്ലാമിന് അല്ലെങ്കിൽ ഇസ്ലാമിക അജണ്ടയുമായി വരുന്ന ആളുകൾക്ക് വലിയ ഭീഷണിയാണ്. ഇപ്പോൾ ഹലാൽ പൂർണ്ണമായി നിരോധിച്ചിട്ടുണ്ട്.
മുസ്ലിങ്ങൾക്കൊരു സാധനം ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഹലാൽ സർട്ടിഫിക്കേഷൻ വേണം എന്ന് പറഞ്ഞിട്ട് ഇത് കൊൽക്കത്തയിലെ അതിൻ്റെ ആസ്ഥാനം ഹലാൽ സർട്ടിഫിക്കേഷൻ കൊൽക്കത്ത.
സ്വകാര്യ സ്ഥാപനമാണ്.
അതെ, സ്വകാര്യ സ്ഥാപനമാണ്. അവര് ഒരു വർഷം ഉണ്ടാക്കുന്ന ഇരുപത്തി അയ്യായിരം കോടി രൂപ ഇങ്ങനെ സാധനം. എന്നിട്ട് ആ ഉണ്ടാക്കുന്ന പണം അത് ഭീകരതയ്ക്ക് ഉപയോഗിക്കുന്നു. അപ്പോൾ പൊളിറ്റിക്കൽ ഇസ്ലാം നമുക്ക് വലിയ ഭീഷണിയാണ്. നമ്മുടെ ജനസംഖ്യയിൽ ഇത് വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. ഇന്ത്യയെ ഭിന്നിപ്പിക്കുന്നത് ഇപ്പോഴും പൊളിറ്റിക്കൽ ഇസ്ലാമാണ്. നബിയുടെ രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറയാറുണ്ട്. ഒന്ന്, ഈ പന്നി ഭക്ഷിക്കില്ല എന്നുള്ളത്. രണ്ട്, പലിശ പാടില്ല എന്നുള്ളത്.
ജൂതവിരോധം കൊണ്ടാൽ
ആ ഇത് ജൂതവിരോധം കാരണമാണ്. പൊളിറ്റിക്കൽ ആക്ഷനായിരുന്നു അത്.
ബുൾഡോസർ ബാബ നമ്മുടെ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. എനിക്ക് തോന്നുന്നു ഇനി അടുത്ത ലക്ഷ്യം ഹലാൽ ഭക്ഷണശാലകളാണോ? ഹലാലിനെതിരെ ഇന്ന് യോഗി ആഞ്ഞടിച്ചിട്ടുണ്ട് ഉത്തർപ്രദേശിൽ.
അദ്ദേഹം ഗോരഖ്പൂര്, അദ്ദേഹത്തിന്റെ സാമ്രാജ്യമാണല്ലോ ഗോരഖ്പൂര്.
അദ്ദേഹത്തിൻ്റെ ആണ്
അപ്പോൾ അവിടെ ആർ എസ് എസിന്റെ ശതാബ്ദി ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം പ്രസംഗിച്ചത്. അദ്ദേഹത്തിന്റെ സ്വന്തം മേഖലയിൽ, ആ തട്ടകത്തിൽ ആഘോഷിക്കുമ്പോൾ അദ്ദേഹം പൊളിറ്റിക്കൽ ഇസ്ലാം, ആ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ പറ്റി നമ്മൾ ചർച്ച ചെയ്യുന്നില്ല.
തട്ടകം
ബ്രിട്ടീഷ് കോളനി, ഫ്രഞ്ച് കോളനി എന്നൊക്കെ പറഞ്ഞിട്ട് ചരിത്ര പുസ്തകങ്ങളിൽ ധാരാളം കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്.
പഠിപ്പിക്കുന്നുണ്ട്, ശരിയാണ്.
പക്ഷെ പൊളിറ്റിക്കൽ ഇസ്ലാമാണ് ഇന്ത്യയുടെ എല്ലാ കാലത്തും ഏറ്റവും വലിയ ഭീഷണി ആയിരുന്നത് എന്ന വാസ്തവം ചരിത്ര പുസ്തകങ്ങളിലൊന്നും നമ്മൾ പഠിപ്പിക്കുന്നില്ല. അപ്പോൾ പൊളിറ്റിക്കൽ ഇസ്ലാം നമുക്ക് വലിയ ഭീഷണിയാണ്. നമ്മുടെ ജനസംഖ്യയിൽ ഇത് വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. ഇന്ത്യയെ ഭിന്നിപ്പിക്കുന്നത് ഇപ്പോഴും പൊളിറ്റിക്കൽ ഇസ്ലാമാണ്. ഇപ്പോഴും പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇന്ത്യക്കെതിരെ ഇന്ത്യയെ തകർക്കാൻ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത് പൊളിറ്റിക്കൽ ഇസ്ലാമാണ്. നമ്മുടെ പൂർവ്വസൂരികൾ ഇതിനെതിരെ പോരാടിയിരുന്നു, പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ. എന്നിട്ട് അദ്ദേഹം പേര് പേര് പറഞ്ഞു ശിവാജി, ഗുരു ഗോവിന്ദ് സിംഗ്, മഹാറാണ പ്രതാപ്, റാണ സംഘ. ഇതിൽ നമുക്ക് ശിവാജിയുടെ കഥയൊക്കെ എല്ലാവർക്കും അറിയുന്നല്ലേ, ഗുരു ഗോവിന്ദ് സിംഗിന്റെ അറിയാം, മഹാറാണ പ്രതാപിന്റെ ഒക്കെ അറിയാം.
പിന്നെ ഗുരു ഗോവിന്ദൻ്റെ അറിയാം.
റാണ സംഘ എന്ന് പറയുന്നത് മീര ഇല്ലേ, ഭക്തമീര, ഭക്തമീരയുടെ കുടുംബത്തിലെ നിന്നുള്ള ആ സമയത്തെ രാജാവാണ് റാണ സംഗ. റാണ സംഗയും ഫൈറ്റ് ചെയ്തത് ഡൽഹിയിൽ നിന്നുള്ള മുഗളന്മാർക്കെതിരെയായിരുന്നു ഫൈറ്റ് ചെയ്തത്. അങ്ങനെ ഫൈറ്റ് ചെയ്താണ് കൊല്ലപ്പെടുന്നത് റാണ സംഗയും.
അല്ലെ, ഞാനൊരു സംശയം ചോദിക്കട്ടെ. യോഗി പറഞ്ഞത് പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുമ്പോൾ ഇസ്ലാം വേറെ പൊളിറ്റിക്കൽ ഇസ്ലാം വേറെ അങ്ങനെയുണ്ടോ?
അതായത് ഇസ്ലാമിൻ്റെ ഇസ്ലാമിൻ്റെ അത് ഒരുപാട് ഈ ഖുർആൻ വചനങ്ങളൊക്കെ നോക്കി ചർച്ച ചെയ്ത് കഴിഞ്ഞാലൊക്കെ വലിയ പ്രശ്നം വരും.
രണ്ടും ഒന്നാണെന്ന് തന്നെ പറയേണ്ടി വരും.
അതെ, ഒന്ന് അത് ഞാൻ മിലിറ്റന്റ് ഇസ്ലാം എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തുടക്കം മുതൽ ഇന്ത്യയിൽ ഇത് വരുന്നത് വരെയുള്ള കഥയാണ് ആ പുസ്തകത്തിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടി ശരിക്കും സഞ്ചരിച്ചിരിക്കുന്നത് കൊണ്ട് ഇത് തുടക്കം മുതൽ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ഹിംസയുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. കാരണം എല്ലാ സമയത്തും അത് സാമ്രാജ്യത്വ സ്ഥാപനം തന്നെയായിരുന്നു അതിൻ്റെ ലക്ഷ്യം.
ലക്ഷ്യം ആ ഇസ്ലാമിൻ്റെ ലക്ഷ്യം അത് തന്നെയാണ്.
ഇസ്ലാമിൻ്റെ ഇസ്ലാമിൻ്റെ ലക്ഷ്യം അത് പൊളിറ്റിക്കലാണ് പൊളിറ്റിക്കലാണ് എന്നുള്ളത് ഞാൻ എപ്പോഴും പറയാറുണ്ട്.
അപ്പോൾ ആ അർത്ഥത്തിൽ അത് പൊളിറ്റിക്കലാണ്.
നബിയുടെ രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറയാറുണ്ട്. ഒന്ന്, ഈ പന്നി ഭക്ഷിക്കില്ല എന്നുള്ളത്. രണ്ട്, പലിശ പാടില്ല എന്നുള്ളത്.
ജൂതവിരോധം കൊണ്ടല്ല,
ആ ഇത് ജൂതവിരോധം കാരണമാണ്. പൊളിറ്റിക്കൽ ആക്ഷനായിരുന്നു അത്.
കാരണം ജൂതരാണ്
കാരണം അവർ പന്നിമാംസം വിറ്റ് കാശുണ്ടാക്കുന്നുണ്ടായിരുന്നു ഇവർക്ക് വിറ്റിട്ടും.
കാശുണ്ടാക്കുന്നത്.
അന്നത്തെ ഇസ്ലാമിന് ഇസ്ലാം തുടങ്ങുന്നില്ലേ ഉള്ളൂ, അതിൽ ചേരുന്നവരും ഒക്കെ
അങ്ങനെ ജൂതൻ ഞങ്ങളുടെ കാശ് കൊണ്ട് നന്നാവണ്ട.
കാശുണ്ടാക്കുന്നുണ്ടാ കാശുണ്ടാക്കുന്നുണ്ടാ
പിന്നെ പണം പലിശയ്ക്ക് കൊടുക്കുന്നത് ഷൈലോക്കിൻ്റെ കഥയൊക്കെ നമുക്കറിയാലോ.
അതെ. അപ്പൊ പലിശയും അങ്ങനെ പലിശയും ഈടാക്കുന്നുണ്ടായിരുന്നു ജൂതന്മാര്. അതുകൊണ്ട് നമ്മളുടെ ഇതില് പലിശ ഇല്ല. അതല്ലാതെ ഒരു ജീവകാരുണ്യം എന്നുള്ള നിലയ്ക്ക് വന്നതല്ല ഈ പലിശയില്ല എന്നുള്ള പറയുന്നതും മറ്റേ പന്നി മാംസം കഴിക്കില്ല എന്നുള്ളതും. അത് രണ്ടും കൊണ്ട് ജൂതന്മാർ അവിടെ കൊഴുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അവർക്കെതിരായ ഒരു പൊളിറ്റിക്കൽ ആക്ഷനാണത്. അപ്പൊ അതുകൊണ്ട് ഇത് ബേസിക്കലി പൊളിറ്റിക്കൽ തന്നെയാണ്,
ആണ്, എടുത്തു പറയേണ്ട കാര്യമില്ല.
പ്രത്യേകിച്ച് കാര്യമില്ല. അപ്പോ ഈ ഇദ്ദേഹം പറഞ്ഞ പറയുന്നത് ഇപ്പോഴും ഇന്ത്യ അതിൻ്റെ ഉദാഹരണമാണ്. ഇപ്പോൾ ഞങ്ങൾ ജൂലൈയിൽ ഇവിടെ പിടിച്ച ചങ്കൂർ ബാബ. അദ്ദേഹം ചങ്കൂർ ബാബയുടെ ഉദാഹരണം പറഞ്ഞു. ചങ്കൂർ ബാബ ഒരു മതം മാറ്റ റാക്കറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇല്ലേ? ഹിന്ദുക്കളെയൊക്കെ മതം മാറുന്നു.
അയാളുടെ ബാങ്ക് അക്കൗണ്ടിൽ തന്നെ നൂറ്റിയാറ് കോടി രൂപ അടപ്പുണ്ടായിരുന്നു പിടിക്കുമ്പോൾ.
ആ അയാൾക്ക് അയാൾക്ക് മുംബൈയിലൊക്കെ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ
ഹോട്ടലിലൊരു സ്ത്രീയുടെ കൂടെയാണ് പിടിച്ചത്.
ആ പിടിച്ചത് ഒരു സ്ത്രീയുടെ കൂടെയായിരുന്നു. വലിയ കെട്ടിടങ്ങളൊക്കെ അയാൾ ചെറിയ തോതിൽ സൈക്കിളിലൊക്കെ എന്തൊക്കെയോ വിറ്റ്
സൈക്കിളിൽ മാല, ചീപ്പ് ഇതൊക്കെ വിറ്റ് നടന്ന ആളായിരുന്നു.
ആ ചെറിയ തോതിൽ ഇങ്ങനെ വിറ്റ് നടന്നിരുന്ന ആള്. പണ്ട് ഭജൻലാൽ എന്ന് പറഞ്ഞൊരാളുണ്ടായിരുന്നില്ലേ ഹരിയാനയിലെ മുഖ്യമന്ത്രി?
ഒരിക്കൽ ഹരിയാനയിൽ പോയി വന്നിട്ട് ഞാൻ ഈ ഭജൻലാലിന്റെ കഥ എഴുതുന്ന ആളുകൾക്ക് വലിയ കൗതുകമായിരുന്നു. പണ്ട് സൈക്കിളില് ഈ സിൽക്ക് വിറ്റ് നടന്നിരുന്ന ആളാണ് ഈ ഭജൻലാൽ.
ആ അത് ഹരിയാന വരെ എന്തിനാ പോകുന്നത്? ഇവിടെ എറണാകുളം ജില്ലയിൽ സൈക്കിളിൽ കത്രികയും വെച്ച് പോരുന്ന ആൾ കേരളത്തിലെ മന്ത്രിയായിട്ടുണ്ട്. ഇപ്പോൾ ചെടി വെട്ടുന്ന കത്രികയും കൊണ്ടുപോയ ഒരാൾ
ആ അതെ. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഒരുപാട് ഓർമ്മകൾ വരും.
പാലം വരെ പൊളിക്കേണ്ടി വന്നു.
അതെ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചങ്കൂർ ബാബ ചങ്കൂർ ബാബ ബൽറാംപൂരില് വലിയ സാമ്രാജ്യം ഇങ്ങനെ കെട്ടിപ്പടുത്തു. ജലാലുദ്ദീൻ എന്നാണ് അയാളുടെ പേര്. അപ്പൊ ഇയാള് ഇങ്ങനെ ഇന്ത്യയുടെ ഐക്യത്തിന് തുരങ്കം വയ്ക്കുന്നവർക്കെതിരെ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ് ആർ എസ് എസ്. അത് അദ്ദേഹം പറഞ്ഞു. അപ്പൊ നി എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഈ ചങ്കൂർ ബാബയുടെ പൈസ എവിടെ നിന്ന് വരുന്നു? എന്നിട്ടാണ് അദ്ദേഹം ഈ ഹലാൽ സർട്ടിഫിക്കേഷനിലേക്ക് യോഗി ആദിത്യനാഥ് പോകുന്നത്. നിങ്ങളിൽ നിന്നാണ് ഈ ചങ്കൂർ ബാബയ്ക്ക് പണം കിട്ടുന്നത് അദ്ദേഹം പറഞ്ഞു ആ കൂടിയിരിക്കുന്ന ആളുകളോട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വാങ്ങുന്ന ഓരോ സാധനത്തിലും ഹലാൽ സർട്ടിഫിക്കേഷൻ ഉണ്ടോ എന്ന് നോക്കണം. നിങ്ങൾ വാങ്ങുന്ന സോപ്പ്, തുണി, തീപ്പെട്ടി, ഇതിനൊക്കെ ഇപ്പൊ ഹലാൽ സർട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞൊരു സംഗതി. അതുകൊണ്ട് ഞങ്ങൾ ഉത്തർപ്രദേശിൽ ഈ ഹലാൽ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞ പരിപാടി നിരോധിച്ചിട്ടുണ്ട്. ഇതെല്ലായിടത്തും നിരോധിക്കണം. ഉത്തർപ്രദേശിൽ ബാൻ ചെയ്തു. ഒരു വർഷം ഇന്ത്യയിൽ ഹലാൽ സർട്ടിഫിക്കറ്റിന്റെ പേരിൽ ഇരുപത്തിയ്യായിരം കോടി രൂപ പിരിച്ച് മൂന്നാം കക്ഷികൾ ഈടാക്കുന്നുണ്ട്. കേന്ദ്രത്തിൻ്റെയോ സംസ്ഥാനങ്ങളുടെയോ അനുവാദം ഈ ഹലാൽ സർട്ടിഫിക്കേഷൻ ഇല്ല. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിങ്ങൾക്കൊരു സാധനം ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ അതിന് ഹലാൽ സർട്ടിഫിക്കേഷൻ വേണം എന്ന് പറഞ്ഞിട്ട്, ഇത് കൊൽക്കത്തയിലെ അതിൻ്റെ ആസ്ഥാനം ഹലാൽ സർട്ടിഫിക്കേഷൻ ഒക്കെ.
സ്വകാര്യ സ്ഥാപനമാണ്.
അതെ, സ്വകാര്യ സ്ഥാപനമാണ്. അവര് ഒരു വർഷം ഉണ്ടാക്കുന്ന ഇരുപത്തി അയ്യായിരം കോടി രൂപ ഇങ്ങനെ സാധനം. എന്നിട്ട് ആ ഉണ്ടാക്കുന്ന പണം അത് ഭീകരതയ്ക്ക് ഉപയോഗിക്കുന്നു. അതാണ് യോഗി അവിടെ പ്രസംഗിക്കുമ്പോൾ പറഞ്ഞത്. ഇത് ഭീകരതയ്ക്ക് ഉപയോഗിക്കുന്നു. ഇതിൻ്റെ ഒരു സാമ്പിൾ മാത്രമായിരുന്നു ചങ്കൂർ ബാബ. നിങ്ങൾക്ക് ചുറ്റും ഇതുപോലുള്ള ചങ്കൂർ ബാബമാർ ഉണ്ട്. അപ്പോൾ മുസ്ലിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഹലാൽ സർട്ടിഫിക്കേഷൻ നിങ്ങൾ തീപ്പെട്ടിയും സോപ്പും ഒക്കെ വാങ്ങിക്കുമ്പോൾ അത് ഭീകരതയ്ക്ക് വേണ്ടി നിങ്ങൾ കൊടുക്കുന്ന പണമാണ് എന്നുള്ള ബോധവും ജാഗ്രതയും നിങ്ങൾക്കുണ്ടാകണം. മൂന്നാം സംഘടനകളാണ് ഇങ്ങനെ പിരിച്ചുണ്ടാക്കുന്നതെന്ന് അദ്ദേഹം ആ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഉത്തർപ്രദേശിൽ യോഗി എടുക്കുന്ന നടപടികൾ ഈ പറഞ്ഞതുപോലെ പൊളിറ്റിക്കൽ ഇസ്ലാമിന് അല്ലെങ്കിൽ ഇസ്ലാമിക അജണ്ടയുമായി വരുന്ന ആളുകൾക്ക് വലിയ ഭീഷണിയാണ്. ഇപ്പോൾ ഹലാൽ പൂർണ്ണമായി നിരോധിച്ചിട്ടുണ്ട്.
അത് രാജ്യവ്യാപകമായ നിരോധനം കൊണ്ടുവരണം എന്നുള്ള അഭിപ്രായമാണ് യോഗിക്കുള്ളത്. കാരണം നമ്മൾ ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് അല്ലെ I S I പോലെയുള്ള ഒരു സർട്ടിഫിക്കേഷൻ അല്ല ഇത്.
അല്ല അല്ല,
ഇത് ചില സ്വകാര്യ സ്ഥാപനങ്ങൾ നടത്തുന്നത്, അതിനൊരു പാരാമീറ്റേഴ്സ് ഇല്ല, ഗൈഡ് ലൈൻസ് ഇല്ല, മതത്തിൽ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് അതിനാധാരം. എന്നിട്ട് അവർക്ക് പണം അയച്ചു കൊടുത്ത് അവരുടെ കയ്യിൽ സർട്ടിഫിക്കറ്റ് വാങ്ങുക. ഇപ്പോൾ വന്നു വന്നിട്ട് ഹലാൽ സിമൻറ്റ് വരുന്നു, ഹലാൽ ഫ്ലാറ്റ് വരുന്നു, ഹലാൽ കോണ്ടം വരെ വന്നു കഴിഞ്ഞു.
അതായത് ഈ ഹലാല് നേരത്തെയൊക്കെ ആദ്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് ഈ മാംസത്തിന്റെ കാര്യത്തിലല്ലേ.
അതെ അതെ ആ
അത് ആ ഹലാൽ ചൊല്ലി അറക്കുന്നത് കൊണ്ട് ഇതിൻ്റെ അകത്ത് പാപമില്ല എന്നുള്ള സങ്കല്പമായിരുന്നില്ലേ.
അതെ അതെ
തീപ്പെട്ടിയിലും സോപ്പിലും സിമെന്റിലും അച്ചാറിലൊക്കെ എന്ത് ഹലാൽ?
ആ സിമെന്റിൽ എന്ത് ഹലാൽ? അച്ചാറ് ഹലാൽ മാർക്കുള്ള ഗർഭനിരോധന ഉറകൾ മാർക്കറ്റിൽ ലഭ്യമാണ്.
ആ എല്ലാത്തിൽ നിന്നും ഈ
അപ്പോൾ കൃത്യമായും അതൊരു മതം ഈ മുസ്ലിം ആണെങ്കിൽ നിങ്ങൾ ഇതേ ഉപയോഗിക്കാവുള്ളൂ. ഇതൊരു മാർക്കറ്റിംഗ് ആണ്, ഒരു മൊണോപ്പൊളി. ഒരു സമുദായത്തിന് മാർക്കറ്റിൽ മൊണോപ്പൊളി ഉണ്ടാക്കുന്ന തരത്തിലേക്ക് ഹലാലിന് ഈ പറഞ്ഞ വിശുദ്ധമായ ഒരു സങ്കല്പമാണ് ഉള്ളെങ്കിൽ ഇപ്പോൾ അത് ഹിന്ദുവിൻ്റെ സാധനങ്ങൾ അല്ലെങ്കിൽ മുസ്ലിം അല്ലാത്തവരുടെ സാധനങ്ങൾ വാങ്ങരുത് എന്ന് പറയാനുള്ള മാർഗമായി മാറിയിരിക്കുന്നു.
അത് ആ നമ്മൾ അതായത് അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഹിന്ദുക്കളോടാ കൂടിയാണല്ലോ പ്രധാനമായിട്ടും.
അതെ അതെ
ഹിന്ദുക്കൾ ഓരോ സാധനം വാങ്ങുമ്പോഴും ഇത് ഹലാൽ സർട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞ മുദ്രയോ കാര്യമോ അതിൻ്റെ അകത്തുണ്ടെങ്കിൽ ആ കൽക്കട്ടയിലെ ആ ഹലാൽ സർട്ടിഫിക്കേഷൻ്റെ ആളുകൾക്ക് ഭീകരതയ്ക്ക് വേണ്ടി ഹിന്ദുക്കളും പണം കൊടുക്കുന്നു.
അതെ.